Hi friends, welcome back to our channel Yatra Snehii. ഇന്ന് നമ്മൾ റേഷൻ കാർഡിൻ്റെ അപ്ഡേറ്റ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് പലതരത്തിലുള്ള റേഷൻ കാർഡ് ഉണ്ടെന്ന് അറിയാമല്ലേ? മുൻഗണനാ വിഭാഗം, മുൻഗണനേതര വിഭാഗം, അങ്ങനെ രണ്ട് കാറ്റഗറിയിലാണുള്ളത്. അതിൽ മുൻഗണനാ വിഭാഗം എന്ന് പറയുമ്പോൾ പിങ്ക് കളർ റേഷൻ കാർഡാണ് അല്ലേ, അതായത് ബി പി എൽ എന്നൊക്കെ പറയുന്നത്. അതുപോലെ മുൻഗണനേതര വിഭാഗം എന്ന് പറയുമ്പം അതിൽ വെള്ള, നീല, മഞ്ഞ അങ്ങനെയൊക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ രണ്ട് തരം റേഷൻ കാർഡുകളിലും ഒരുപാട് ആനുകൂല്യങ്ങളും വ്യത്യാസം ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ നമുക്ക് റേഷൻ വിഹിതം മാസം തോറും കിട്ടുന്നതിൽ തന്നെ വളരെ വ്യത്യാസം ഉണ്ടാവും. വോളിയം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ മറ്റു കാർഡുകളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ട് സാധനങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലാണ് അല്ലേ ഉള്ളത്. അതുപോലെ ചികിത്സാ രംഗത്താണെങ്കിലും ഹോസ്പിറ്റൽ കേസുകളിലൊക്കെ ആണെങ്കിൽ ഈ മുൻഗണനാ വിഭാഗം അഥവാ ബി പി എൽ റേഷൻ കാർഡുകൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആനുകൂല്യങ്ങളും ചികിത്സ അതുപോലെ ചാർജുകളൊന്നും ഈടാക്കാതെയുള്ള ചികിത്സകളും എല്ലാം ലഭ്യമാവുന്നതാണ് അല്ലേ. ഇത്തരത്തിലാണ് ഈ രണ്ട് കാറ്റഗറിയിലും പെടുത്തിയിരിക്കുന്നത്. അത് നമ്മുടെ മെയിനായുള്ള നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ, സാമ്പത്തികം, അതുപോലെ കുറച്ച് മറ്റു കുറേ കാറ്റഗറികൾ നോക്കിയിട്ടാണ് ഇങ്ങനെ കാർഡുകൾക്കുള്ള ഈ ഒരു കാറ്റഗറി വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെ മുൻഗണനാ വിഭാഗത്തിൽ പെടാതെ പോയ ചില കാർഡ് അംഗങ്ങൾക്ക്, അതായത് ഇപ്പോൾ മറ്റു കാർഡ് കാർഡുകളിൽ പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഈ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. അടുത്ത മൂന്ന് മാസത്തിനകം മുപ്പത് ലക്ഷത്തോളം ആളുകളെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇതിനുള്ള ഇതിനെ സംബന്ധിച്ച ഒരു ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസിലോട്ട് കടക്കാം കേട്ടോ. റേഷൻ കൂടുതൽ പേർ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അരലക്ഷം പുതിയ പിങ്ക് കാർഡ് ഇന്ന് മുതൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. സൗജന്യ റേഷൻ വിഹിതം കൂടും. മൂന്ന് മാസത്തിനകം അരലക്ഷം കുടുംബങ്ങളെ കൂടി മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ നടപടി തുടങ്ങി. അതായത് അമ്പതിനായിരം ആളുകളെ കൂടി പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുത്താനാണ് നടപടി തുടങ്ങിയിരിക്കുന്നത്. മുൻഗണനേതര വിഭാഗക്കാരായ നീല, വെള്ള കാർഡ് ഉടമകളിൽ അർഹർക്കും പിങ്ക് കാർഡിലേക്ക് മാറുവാൻ ഇന്നു മുതൽ പതിനഞ്ച് വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. അപ്പോൾ സിറ്റിസൺ ലോഗിൻ പോർട്ടലിലെ I D ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കയറിയിട്ട് നേരിട്ട് വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നീല, വെള്ള കാർഡ് ഉടമകൾക്കാണ് ഈ ഒരു അവസരം ഇപ്പോൾ ലഭ്യമാക്കിയിരിക്കുന്നത് കേട്ടോ. കാർഡിലെ വിവരങ്ങളിൽ വല്ല മാറ്റവും ഉണ്ടെങ്കിൽ തിരുത്തൽ വരുത്തി അപേക്ഷിക്കണം. മുൻഗണനാ കാർഡിൽ കൂടുതൽ റേഷൻ വിഹിതം സൗജന്യമായി ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. നിലവിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം മുൻഗണനാ കാർഡ് ഉടമകൾ ഉണ്ട്.
നിലവിലുള്ള ഒഴിവുകളിലേക്കും മുൻഗണനാ വിഭാഗം മസ്റ്ററിംഗ് പൂ മുപ്പതിനകം പൂർത്തിയാകുമ്പോൾ വരുന്ന ഒഴിവുകളിലേക്കുമാണ് പുതിയവരെ ഉൾപ്പെടുത്തുന്നത്. മുൻഗണനാ വിഭാഗക്കാരിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനവും ഇതിനകം മസ്റ്ററിംഗ് നടത്തിക്കഴിഞ്ഞു. നമ്മൾ റേഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിനെ കുറിച്ച് ഒരുപാട് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾക്ക് ചെയ്യാൻ പറ്റാതായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മുൻഗണനാ വിഭാഗക്കാർക്ക് അറിയാം അവർക്ക് ഇതുകൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടെന്ന്. അപ്പം അവരിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജും ആളുകളും ഈ റേഷൻ മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നീല വെള്ള കാർഡുടമകൾക്കാണ് ഇപ്പോൾ ഇങ്ങനൊരു അവസരം വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ ഇനി അർഹതയെക്കുറിച്ച് പറയുന്നുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത്തരം അർഹതകളിലേക്ക് പെടുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള സൗകര്യങ്ങൾ അല്ലെങ്കിൽ അപേക്ഷകൾ സമർപ്പിക്കുക കേട്ടോ. ഈ മാസം പതിനഞ്ച് വരെയാണ് അവസരമുള്ളത്. അപ്പം നമുക്കതിൻ്റെ അർഹത എന്തൊക്കെയാണെന്നൊന്നുകൂടി നോക്കാം കേട്ടോ. അർഹത ഇവർക്ക് പരമ്പരാഗത അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിന്റെ ബി പി എൽ പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതിയിൽ അംഗ ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗക്കാർ, കുടുംബാംഗങ്ങൾ H I V positive, cancer ബാധിതർ, ഓട്ടിസം ഉള്ളവർ, ഗുരുതര ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയമോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും മറ്റും മൂലം കിടപ്പിലായവർ എന്നിവ എന്നിവരൊക്കെ ആണെങ്കിൽ ഇവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള അവസരമുണ്ട്. അടുത്തതായി പറയുന്നത് നിർധന നിരാലംബയായ സ്ത്രീയോ വിധവയോ ഇരുപത്തിയൊന്ന് തികഞ്ഞ പുരുഷന്മാരില്ലാത്ത ഇടങ്ങളിൽ, അതായത് നിർധനരായ അല്ലെങ്കിൽ നിരാലംബരായ സ്ത്രീയോ വിധവയോ ആണെങ്കിലും അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ പുരുഷനോ ആരെങ്കിലും സംരക്ഷിക്കാനുണ്ടെങ്കിൽ ഈ ഒരു സ്കീമിലേക്ക് മാറാൻ കഴിയില്ല. അല്ലാത്തവരാണെങ്കിൽ. അതുകൂടാതെ അവിവാഹിതയായ അമ്മയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ ഗൃഹനാഥയായ കുടുംബാംഗങ്ങൾ, ഈ കുടുംബങ്ങൾ, ഇങ്ങനെയുള്ളവർക്ക് നീ നിർധന ഈ ബി പി എൽ കാർഡിലോട്ട് മാറാന്നതിനുള്ള അവസരം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അർഹതയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പരമ്പരാഗത തൊഴിലുകളിൽ പെട്ടിരിക്കുന്നവർ, അതുപോലെ പല പട്ടികവർഗത്തിൽപ്പെട്ടത്, ആശ്രയ പദ്ധതിയിൽപ്പെട്ടവർ, പിന്നെ സർക്കാർ ജോലിയിലല്ലാത്ത ഉള്ള ആളുകൾ, പിന്നെ കുടുംബാംഗങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള പലതരം അസുഖങ്ങളുള്ളവർ, അതുപോലെ ഈ നിർധനരായ അല്ലെങ്കിൽ നിരാലംബരായ സ്ത്രീകൾ, വിധവകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ, അവർക്കെല്ലാമാണ് ഈ അർഹത ബി പി എല്ലിലോട്ട് മാറുന്നതിനുള്ള ഒരു കാറ്റഗറി വെച്ചിരിക്കുന്നത് കേട്ടോ. നീല വെള്ള കാർഡംഗങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുകയും അവർക്ക് ബി പി എല്ലിലോട്ട് മാറുന്നതിനുള്ള ഒരു കാറ്റഗറി വെച്ചിരിക്കുന്നത്. ഇനി ഇതിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ റേഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ റേഷൻ മസ്റ്ററിങ് പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കിടപ്പ് രോഗികളും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെക്കുറിച്ച് ഒരു കാര്യം കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
മസ്റ്ററിംഗ് കഴിയാത്തവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകുമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങളിൽ ഇ പോസ് യന്ത്രം, ഐറിസ് സ്കാനർ, ഫേസ് ആപ്പ് എന്നീ മാർഗങ്ങളിലൂടെ മസ്റ്ററിംഗ് നടത്താനാകാത്തവർക്ക്, അതാരൊക്കെയാണ്? കിടപ്പു രോഗികൾ, പ്രായമായവർ, കുഞ്ഞുങ്ങൾ തുടങ്ങിയവർക്ക് പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നു. ഇതിനായി റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകൾ തോറും പരിശോധന നടത്തുകയാണെന്ന് മന്ത്രി ജി ആർ അനിൽ മനോരമയോട് പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇതിൽ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പം ഇതൊരു നല്ല സാഹചര്യമാണ്. മുൻപ് ബി പി എല്ലിൽ പെടാത്തവരും ഇപ്പോൾ അവരുടെ സാഹചര്യം ബി പി എല്ലിലേക്ക് മാറിയാൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന കുടുംബാംഗങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്താം. ഈ മാസം പതിനഞ്ചാം തീയതി വരെയാണ് അതിനുള്ള സമയം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ പിന്നീട് അത് കൂടാനും സാധ്യതയുണ്ട്. അപ്പം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. മറ്റൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.